അവിടെ എന്തേ ആ വണ്ടിയിലായിരുന്നു ഞങ്ങൾ. നമ്മുടെ വണ്ടി ഇടിച്ചു. രണ്ട് വണ്ടികൾ, രണ്ട് മൂന്ന് വണ്ടികളിൽ ഇടിച്ചു. പോലീസ് ജീപ്പ്, ആ ജീപ്പിൽ എന്തോ ഡ്രൈവറെ ഉറങ്ങിയതോ മറ്റോ ആണ്. വളരെ ഓവർ സ്പീഡിൽ വന്ന് വന്ന് കയറിയതാണ്.
വാഹനാപകടം. എം സി റോഡ് വയ്ക്കാൽ ആനാട് പോലീസ് ഇന്റർസെപ്റ്റർ വാഹനം എതിർദിശയിൽ വന്ന കാറും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. ഇന്ന് വൈകിട്ട് നാലു മണിയോടുകൂടി ആനാട് ജംഗ്ഷനിലായിരുന്നു അപകടം നടന്നത്. തിരുവനന്തപുരം ഭാഗത്തു നിന്നും കൊട്ടാരക്കര ഭാഗത്തേക്ക് വരികയായിരുന്ന ഹ്യൂണ്ടായി കാറും അതിനു തൊട്ടുപുറകിൽ വരികയായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ എം ലിജു സഞ്ചരിച്ചിരുന്ന വാഹനവും ഒരു ലോറിയും പോലീസിന്റെ ഇന്റർസെപ്റ്റർ വാഹനവും തമ്മിലാണ് അപകടത്തിൽപ്പെട്ടത്.
ഞങ്ങൾ പത്തനംതിട്ടയിലേക്ക് പോകുന്നതിനിടയിലാണ് ഇവിടെ വെച്ച് ഈ അപകടമുണ്ടായത്. എതിർവശത്ത് നിന്നും വന്ന പോലീസിൻ്റെ ഒരു ഇൻ്റർസെപ്റ്റർ വാഹനം, അത് എനിക്ക് തോന്നുന്നു ഡ്രൈവർ ഉറങ്ങിയെന്നാണ് തോന്നുന്നത്. അത് നേരെ എതിർവശത്തേക്ക് തിരിഞ്ഞു വരികയായിരുന്നു. ഞങ്ങളുടെ വാഹനം ഡ്രൈവർ ഒതുക്കി മാറ്റി സൈഡിൽ തട്ടി, എന്നിട്ടാണ് പിന്നിലുള്ളൊരു കാറിൽ ഇടിച്ചു കയറിയത്. ഞങ്ങളുടെ വാഹനത്തിന് ഈ അതിനിടയിൽ എന്തോ വന്ന് തട്ടി ഗ്ലാസുകളും മറ്റും ഉടഞ്ഞിട്ടുണ്ട്. ബാക്കിൽ ഇത് ചെയ്തു, അതിനകത്തൊക്കെ തന്നെ ചില്ല് ഇടിച്ചു കയറി. പക്ഷെ പുറകിൽ വന്ന വാഹനത്തിനാണ് വലിയ അപകടമുണ്ടായത്. അതിലെ രണ്ട് മൂന്ന് ആളുകൾക്ക് നല്ല പരിക്കുണ്ട്. എല്ലാവരെയും ഇപ്പം തന്നെ ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിലേക്ക് വിട്ടു. അതൊരു വളരെ ഒരു അപകട മേഖലയാണ് ഈ പ്രദേശം, ഒരു വലിയ അപകട മേഖലയാണെന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ഇവിടെ ഒരു അപകട മരണം ഉണ്ടായിട്ടുണ്ട്. ആണെങ്കിലും വലിയൊരു അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്.
പരിക്കേറ്റവരെ നാട്ടുകാരുടെയും പോലീസുകാരുടെയും സഹായത്തോടെ ആശുപത്രികളിലേക്ക് മാറ്റി. ഇടിച്ചു തെറിപ്പിച്ച കാറിന്റെ മുൻഭാഗം ഇടിയുടെ ആഘാതത്തിൽ പൂർണ്ണമായും തകർന്നു. എം ലിജു സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ മുൻവശത്തെ ഗ്ലാസും പിറകുവശവും തകർന്നു. പോലീസ് വാഹനത്തിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. പോലീസ് വാഹനത്തിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണം എന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ എം ലിജു അടക്കമുള്ള ആളുകൾ പറയുന്നത്.
സ്പീഡ് വന്നു. ഇതാണ് ആ പോലീസ് ജീപ്പായിരുന്നു. അദ്ദേഹം ഉറങ്ങിയതോ മറ്റോ ആണോ എന്ന് അറിയില്ല. അങ്ങനെ എന്തോ ആ അവിടെ നിന്ന് വരുമായിരുന്നു, കൊട്ടാരക്കര ഭാഗത്ത് ഇങ്ങോട്ട് വരുമായിരുന്നു. ഓപ്പോസിറ്റ് സൈഡിൽ വന്ന് ഇടിച്ചതാണ്.
കൊട്ടാരക്കരയിൽ നിന്നും പോലീസ് സംഘം സ്ഥലത്തെത്തി കൂടുതൽ പരിശോധനകൾ നടത്തി. അപകട കാരണം വ്യക്തമല്ല. അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ ക്രെയിൻ ഉപയോഗിച്ച് അപകടം നടന്ന സ്ഥലത്തു നിന്നും നീക്കം ചെയ്തു. ഏറെ നേരം എം സി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഇവിടെ സ്ഥിരം അപകട മേഖലയായി ഇപ്പോഴും തുടരുകയാണ്. News desk twenty vision news.